ഈ സാധനങ്ങളെല്ലാം എത്തിക്കാൻ ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് റോഡ് വരെ എത്തിക്കുന്നതൊക്കെ. കാരണം എൻ്റെ വീട് റോഡ് സൈഡിലല്ല, കുറച്ച് ഉള്ളിലോട്ടാണ്. നമ്മളിപ്പോഴും വഴിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് റോഡ് വരെ ഈ സാധനങ്ങളെല്ലാം എത്തിക്കുന്നത്. എൻ്റെ അമ്മ പ്രായമായി, എനിക്കിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, എന്നെ ട്രോളിയിൽ കിടത്തിയിട്ട് നാല് പേര് കൂടിയിട്ട് ഉന്തി തള്ളിയാണ് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചത് ആംബുലൻസിനകത്ത് വന്നിട്ട്. ഒരു വഴി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യർക്ക് വേണ്ട ഒരു അത്യാവശ്യ അത്യാവശ്യം വേണ്ടതാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർക്ക്. ഇതൊന്നും നിലനിൽക്കാത്തൊരു ഇതാണ്. എനിക്കറിയില്ല എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണം. ചിലപ്പോൾ അങ്ങ് സങ്കടം തോന്നിയിട്ട് എനിക്കങ്ങ് സങ്കടം വരാറുണ്ട്, കരഞ്ഞു പോവാറുണ്ട്. നമ്മുടെ ഗതി ചിലപ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥ ഓർത്തിട്ട് ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ജീവിതം പൊരുതി നേടിയല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിലെല്ലാം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് പ്രീത. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇരുപത്താറ് വർഷമായി വീൽ ചെയറിലായിട്ട്. പെട്ടെന്ന് കാലുകൾ തളർന്ന് വീൽ ചെയറിലായി പോയൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ നട്ടെല്ലിൽ ട്യൂമർ പോലെ വളർന്നിട്ട് അത് പിന്നെ ശ്രീചിത്രയിൽ തന്നെ ഓപ്പറേഷൻ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഒരേ കിടപ്പായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ ഫിസിക്കൽ മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറേ എണീറ്റിരിക്കാനൊക്കെ തുടങ്ങി. പിന്നീട് ജീവിതം വീൽ ചെയർ തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ ജുവലറി മേക്കിംഗ് ചെയ്തു തുടങ്ങി. പിന്നെ സ്പോഞ്ചിൽ പാവക്കുട്ടി ഉണ്ടാക്കുമായിരുന്നു, ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യുമായിരുന്നു, ഫ്ലവർ ഫ്ലവർ മേക്കിങ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് മുതൽ പേപ്പർ സീഡ് പേനകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഹെയർ ബോ, ഹെയർ ക്ലിപ്പുകൾ, പിന്നെ അച്ചാർ നിർമ്മാണം, ലോഷൻ, ഡിഷ് വാഷ്, സോപ്പ് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ എണ്ണയുടെ വില കൂടിയപ്പോൾ സോപ്പ് നിർമ്മാണം നിർത്തി വെച്ചേക്കുകയാണ്. പിന്നെ ഇപ്പം വീട്ടിൽ ഇപ്പോൾ ഒരു വർഷമായിട്ട് വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് കൊടുക്കുന്ന പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടികൾ ചെയ്യുന്നുണ്ട്. ഇത്രയാണ്. വീൽ ചെയറിലായെന്ന് വിചാരിച്ചിട്ട് നമുക്ക് തളർന്നിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് അങ്ങനെയെല്ലാം ചെയ്യുന്നു. ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്. എനിക്ക് ഷോപ്പൊന്നുമില്ല. ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയാണ് ഓർഡറുകൾ എടുക്കുന്നത്. ആ ഇവിടെ എസ്ക്ലെയർ എന്ന ഇതിൽ വന്നത് ഞാൻ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായിരുന്നാലും ഇവിടെ ഒരു സ്റ്റാള് കിട്ടി. അപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ്റെയും ശിശുക്ഷേമ വകുപ്പിൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിനോട് തന്നതിന് ഞാൻ അതിൻ്റെ സംഘാടകരോട് ഒരുപാട് thanks പറയുന്നു. നമ്മുടെ പോലെയുള്ള ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഭിന്നശേഷിക്കാരെ കൂടി ഉൾപ്പെടുത്തിച്ചുകൊണ്ട് ഈ നടത്തുന്ന പരിപാടിയിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ പൊതുവെ കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു.
ഞാൻ ദിവസം പോയി വരുവാണ് ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് തീരെ വയ്യ. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. യൂട്രസ് റിമൂവ് ചെയ്തിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. എങ്കിലും കുറച്ചുകൂടി ആൾക്കാരെ കാണാൻ, പരിചയപ്പെടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഈ ഒരു പരിപാടിയിലേക്ക് വന്നത് തന്നെ. ശരിക്കും വീട്ടിൽ ചെന്ന് നാളെ കൂടെ കഴിഞ്ഞെങ്കിൽ വീട്ടിൽ ചെന്ന് അഞ്ചാറ് ദിവസം റെസ്റ്റ് എടുക്കാമായിരുന്നു എന്നതാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ഇത്. പിന്നെ പാലിയം ഇന്ത്യയുടെ രണ്ട് കുട്ടികൾ, വോളണ്ടിയർ കുട്ടികൾ രണ്ട് മൂന്ന് ദിവസം പകൽ വർക്കിംഗ് ഡേയ്സുകളിൽ ആ കുട്ടികൾ ഇവിടെ വന്നിട്ട് എല്ലാ സാധനങ്ങളും പറക്കി വയ്ക്കുമായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നതൊക്കെ. അപ്പോൾ അപ്പോൾ എനിക്ക് അതിൽ കുറച്ച് ഇരുന്നാൽ മതി, പിന്നെ അത്രയും റെസ്റ്റ് എടുക്കാനുള്ളൊരു ടൈം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് പാലിയം ഇന്ത്യയോടും അതിൻ്റെ ഓൾ സംഘാടകരോടും ഞാൻ അതിൽ ഒത്തിരി thanks പറയുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രോഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് പാലിയം ഇന്ത്യ ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനുണ്ടാക്കുന്ന സ്പോഞ്ചിലെ പാവക്കുട്ടിയായിരുന്നാലും മുമ്പ് അവിടെ വെച്ചിട്ട് സെയിൽ ചെയ്ത് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോൾ കമ്മലുകളൊക്കെ നമ്മൾ പാലിയം ഇന്ത്യയിലെ റീഹാബ് സെൻറ്റർ അതിന് വേണ്ടിയിട്ട് റീഹാബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന പാലിയം ഇന്ത്യയുടെ പേഷ്യൻ്റായിട്ടുള്ള ആൾക്കാരുടെ പ്രോഡക്റ്റുകൾ അവിടെ വെച്ച് സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ അതിലും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മേളകളുണ്ടെങ്കിൽ പോവാറുണ്ട്. പിന്നെ ഞാൻ വീൽ ചെയറിൽ ഇരുന്നിട്ട് ഫാഷൻ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. നാല് ഫാഷൻ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. കോഴിക്കോട് നടന്ന ഫാഷൻ ഷോയിലും എറണാകുളത്തും അങ്കമാലിയിലും കൊല്ലത്ത് നടന്ന ഫാഷൻ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. തളർന്നിരിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ എന്തായിരുന്നാലും മുന്നോട്ട് ജീവിതം കൊണ്ടുപോകും. സ്ഥാപനത്തിൻ്റെ പേര് ടാറ്റൂസ് ഹാൻഡ് മെയ്ഡ് എന്നാണ്. മുളകൊടിയുടെയൊക്കെ പേര് പ്രകൃതി എന്നാണ്. അങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്. ഹെൽപ്പ് ചെയ്യാൻ അമ്മയുണ്ട്. അമ്മയും കൂടിയാണ് ഹെൽപ്പ് ചെയ്ത് തരുന്നതൊക്കെ. നമ്മൾ പിന്നെ പകരം വസ്തു കൊടുത്ത് മേടിച്ചിട്ടേക്കുന്ന വഴിയാണ്. എന്നിട്ടും ആ വഴിയിൽ മതിൽ കെട്ടാൻ വേണ്ടി ശ്രമിച്ചു. അത് പിന്നെ നമ്മളത് തടഞ്ഞു. പിന്നെ ഇപ്പോൾ ഉള്ള വഴിയിൽ തന്നെ, നിലവിലുള്ള വഴിയിൽ മതിൽ കെട്ടാനൊക്കെ ശ്രമിച്ചപ്പോൾ നമ്മളത് തടഞ്ഞു. അങ്ങനെ ഇപ്പം അത് എതിർ വീട്ടിലുള്ള ആൾക്കാർ ഇപ്പോൾ എൻ്റെ പേരിൽ കൊണ്ടുപോയി കോടതിയിൽ കേസ് കൊടുത്തേക്കാണ്. അതിപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് റോഡ് വരെ ഈ സാധനങ്ങളെല്ലാം എത്തിക്കുന്നത്. എൻ്റെ അമ്മ പ്രായമായി, എനിക്കിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, എന്നെ ട്രോളിയിൽ കിടത്തിയിട്ട് നാല് പേര് കൂടിയിട്ട് ഉന്തി തള്ളിയാണ് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചത് ആംബുലൻസിനകത്ത് വന്നിട്ട്. ഒരു വഴി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യർക്ക് വേണ്ട ഒരു അത്യാവശ്യ അത്യാവശ്യം വേണ്ടതാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നടപടി പെട്ടെന്ന് തന്നെ ഉണ്ടായാൽ എനിക്കത് വളരെ സന്തോഷം. അമ്മയ്ക്കും വയ്യ, കാലിന് ഇനിയിപ്പോൾ ഒരു മുട്ടിൻ്റെ ഓപ്പറേഷനുണ്ട്, എനിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. ഇനി ഏപ്രിലിൽ ഒരു ആൻജിയോഗ്രാം പറഞ്ഞിട്ടുണ്ട്. ശ്രീചിത്രയിലാണ് ആൻജിയോഗ്രാം പറഞ്ഞേക്കുന്നത്. ഞാനും അമ്മയും കൂടെ അതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടം എടുക്കുന്നുണ്ട്. അത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ അതിനെത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടായാൽ വളരെ സന്തോഷമായിരുന്നു. ഇതൊന്നും നിലനിൽക്കാത്തൊരു ഇതാണ്.
എനിക്കറിയില്ല എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണം. ചിലപ്പോൾ അങ്ങ് സങ്കടം തോന്നിയിട്ട് എനിക്കങ്ങ് സങ്കടം വരാറുണ്ട്. കരഞ്ഞു പോവാറുണ്ട്. നമ്മുടെ ഗതി ചിലപ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥ ഓർത്തിട്ട് ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ജീവിതം പൊരുതി നേടിയല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിലെല്ലാം കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
കടയിൽ പോയി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നമുക്കത് തിളപ്പിച്ച് കുടിക്കണ്ടേ? ഞങ്ങൾക്ക് ഉപജീവനം ഉണ്ടല്ലോ, അതിന് പറ്റില്ല. പിന്നെ ആരെങ്കിലും ആശ്രയിച്ച് ആ സാധനം എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വയ്പ്പിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. രണ്ട് പേർക്കും നടക്കാൻ വയ്യ. എന്ത് ചെയ്യാൻ? ഒരു വണ്ടി നമ്മളെ വീട്ടുമുറ്റത്ത് വരുമെങ്കിൽ നമുക്കത് പിന്നെ ആര് വണ്ടിക്കാരൻ്റെ പറഞ്ഞാലും വാങ്ങിച്ചുകൊണ്ട് തരും. അതില്ലാത്തത് കൊണ്ട് ഒരു വണ്ടിക്കാരൻ വരില്ല. പിന്നെ സ്ഥിരമായിട്ടൊരു ആട്ടോക്കാരനുണ്ട്. അവനാണ് ഈ സാധനങ്ങളെല്ലാം വീട്ടിൽ വന്ന് ഇവിടെ എത്തി ഓരോ സ്ഥലത്തും എത്തിച്ച് തന്നാണ് കൊടുത്ത് ഞങ്ങളെ കാര്യങ്ങൾ നടക്കുന്നത്. കറണ്ട് ബില്ലടയ്ക്കണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് ആഹാരം കഴിക്കണം, നാട്ടിൽ വയ്യെങ്കിലും നാട്ടിൽ വരണ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
നമ്മൾ പ്രീതയുടെ അവസ്ഥ കേട്ട് പ്രീതയുടെ അമ്മയും സംസാരിച്ചു. നമ്മൾ അധികൃതരുടെ ശ്രദ്ധയിലേക്കാണ് പറയുന്നത്. കാരണം ഇത്രയും ശാരീരികമായ അവശതകൾക്കിടയിലും അവരെ പൊരുതി ജീവിതത്തെ പൊരുതി നേടാൻ ആഗ്രഹിക്കുകയാണ്, പൊരുതി നേടുകയാണ്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ആ സാധനങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു സൗകര്യം നമ്മുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനവർക്കൊരു വഴി അതെത്രയും പെട്ടെന്ന് ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ശ്രദ്ധയിൽപ്പെടുകയും സത്വരമായ നടപടികൾ വേഗത്തിൽ ചെയ്യുകയും വേണം.